എറണാകുളത്തുനിന്ന് ബാംഗ്ലൂരിൽ നിന്നാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു പുനർചിന്തനമുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് തമിഴ്നാട് വഴി കയറി പോയാലോ എന്നൊരാലോചനയുണ്ട്. കാരണം നമുക്ക് പെട്ടെന്ന് ഒറ്റയടിക്ക് എത്താൻ പറ്റും. പിന്നെ ഒരു സ്പീഡിൻ്റെ പ്രശ്നമാണ്. നമ്മളിവിടെ 80-ൽ ലോക്കിയിരിക്കുന്നു, തമിഴ്നാട് 100-ലാണ്. അപ്പോൾ നമ്മുടെ സ്പീഡും ഹൈവേ 80ആക്കാൻ പോവുകയാണ്, 100ആക്കാൻ പോവുകയാണ്. 100ആക്കുന്നതോടെ ഇതിൻ്റെ ലോക്ക് റിമൂവ് ചെയ്തിട്ട് നമ്മൾ തമിഴ്നാട്ടിൽ കയറിയാൽ നമുക്ക് 12 മണിക്കൂറുണ്ട്. ഈ വണ്ടി ഒരു 75-ന് മേളിലെങ്കിലും പോയാലേ ഇതിന് ശരിയായ മൈലേജ് കിട്ടത്തുള്ളൂ എന്നാണ് ഇതിൻ്റെ ഡ്രൈവർമാർ പറയുന്നത്. അപ്പോൾ ഇത് ഓടിച്ച് പരിചയമുള്ളവരതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അത്തരത്തിലൊരു ആലോചനയുണ്ട്. ഏതായാലും വണ്ടിയുടെ ഹൈവേയിലെ വേഗത 100ആക്കി വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചു. അപ്പോൾ അത് വരുമ്പോൾ ഇതിൻ്റെ ലോക്ക് നമുക്ക് 100-ലേക്ക് മാറ്റാൻ കഴിയും. അപ്പോൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ 90 വയ്ക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ 100 ആക്കാനുള്ള, 100 ആക്കിയാലേ നമുക്ക് തമിഴ്നാട്ടിൽ കയറുമ്പോൾ പ്രയോജനം. തമിഴ്നാട്ടിൽ 100 ആണ്. സേഫ്റ്റിയൊക്കെ വളരെ വളരെ ഗംഭീര വണ്ടിയാണ്. വണ്ടിയുടെ സേഫ്റ്റി എന്ന് പറയുന്നത് വണ്ടി ഏതെങ്കിലും കാരണവശാൽ വണ്ടി ഒന്ന് ടിൽറ്റ് ചെയ്താൽ പോലും വണ്ടി സഡൻ ബ്രേക്ക് ചെയ്യും. വണ്ടി പിന്നെ മുമ്പോട്ട് മൂവ് ചെയ്യില്ല. വണ്ടി ഒരു ആംഗിളിന് മേളിലേക്ക് ഈ വണ്ടി ചരിഞ്ഞാൽ അപ്പോൾ തന്നെ വണ്ടി ബ്രേക്ക് ചെയ്യും. അങ്ങനെ എല്ലാ ടെക്നോളജിയും ഉണ്ട്. ക്യാമറകൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഡ്രൈവർ സീറ്റൊക്കെ വളരെ ഒരു എയർക്രാഫ്റ്റിൻ്റെ സീറ്റിനേക്കാൾ, എയർക്രാഫ്റ്റിലെ പൈലറ്റ് കിട്ടുന്നേക്കാൾ നല്ല സീറ്റാണ്. സസ്പെൻഷനുള്ള സീറ്റാണ്. പിന്നെ വണ്ടി ലിഫ്റ്റ് ചെയ്യാൻ പറ്റും. വണ്ടി ലിഫ്റ്റ് ചെയ്യാൻ, പക്ഷേ ഒരു ആ സ്പീഡ് കൂട്ടാൻ പറ്റത്തില്ല. ഒരു 20 കിലോമീറ്റർ പോവുള്ളൂ ആ സ്പീഡിൽ. പക്ഷേ വണ്ടി ഒന്ന് കുറച്ച് ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ വണ്ടി ഒന്ന് വളരെ കട്ടറോ കുഴി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ബമ്പ് പോലും കയറണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലിഫ്റ്റ് ചെയ്യാനുള്ള ഫെസിലിറ്റി എല്ലാം ഉണ്ട്. വണ്ടിക്കകത്ത് എല്ലാ സൗകര്യമുണ്ട്. വണ്ടിക്കകത്ത് കയറിയാൽ അറിയാം സീറ്റും മറ്റു കാര്യങ്ങളൊക്കെ വളരെ ലക്ഷറീസാണ്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും ലക്ഷറീസ് ആയിട്ടുള്ള വണ്ടിയാണ് KSRTC വാങ്ങിയിരിക്കുന്നത്. ഇതിൽ മാത്രമല്ല, നമ്മൾ വാങ്ങിയ എല്ലാ വണ്ടികളും ടെക്നിക്കലി വളരെ മുന്നിലാണ്. ബാംഗ്ലൂർ റേറ്റുകളിലൊരു ഫ്ലെക്സി സംവിധാനം KSRTC CMD നിർദ്ദേശിച്ചിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ റേറ്റ് വേരിയേഷൻ കൊണ്ടുവന്നാൽ നമുക്ക് ലാഭമായിരിക്കും എന്നുള്ളതാണ് കണക്കൂട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് റേറ്റ് വേരിയേഷൻ വയ്ക്കും. ഓരോ ദിവസം ഓരോ റേറ്റായിരിക്കും. അപ്പം ഫ്ലെക്സിബിൾ റേറ്റ് ആകുമ്പോൾ കുറച്ചുകൂടെ പാസഞ്ചേഴ്സിനെ നമുക്ക് ആകർഷിക്കാൻ കഴിയുന്നതാണ്. എല്ലാ തരത്തിലും ആ പാസഞ്ചേഴ്സിൻ്റെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. ഞാൻ ഈ ബുക്ക് നിങ്ങളുടെ മുമ്പിൽ പ്രകാശനം ചെയ്യണം. മലയാളത്തിലും ഇംഗ്ലീഷിലും അടിച്ചിട്ടുണ്ട്. ഈ ബുക്ക് എല്ലാ മാധ്യമപ്രവർത്തകരും എല്ലായിടത്തും എത്തിച്ചതിന് ഞങ്ങൾ എല്ലാ MLA-മാർക്കും MP-മാർക്കും കൊടുത്തു കഴിഞ്ഞു. ഇനി മാധ്യമപ്രവർത്തകർ എത്തി. ഇത് KSRTC കഴിഞ്ഞ 2 വർഷം കൊണ്ട് കൈവരിച്ച മികച്ച നേട്ടങ്ങളും കൊണ്ടുവന്ന പരിഷ്കാരങ്ങളും.